ടെറസിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കടലിൻ്റെയൊക്കെ വ്യൂ കിട്ടും കേട്ടോ. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് തിരുവല്ലം ജംഗ്ഷന് സമീപത്തായിട്ടാണ് കേട്ടോ. അതായത് ബൈപ്പാസിൽ നിന്ന് നമ്മുടെ തിരുവല്ലം ജംഗ്ഷനിൽ നിന്ന് പാച്ചല്ലൂരേക്ക് പോകുന്ന വഴി ബൈപ്പാസിൻ്റെ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത് കേട്ടോ. അവിടെ നമ്മളിങ്ങനെ വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് നിങ്ങൾ നോക്കി വന്നാൽ മതി, H R A line number two എന്ന് പറഞ്ഞ് കാണാം, അല്ലെങ്കിൽ Haritha residence association line number two എന്ന് കാണാം. തൊട്ടടുത്തായിട്ട് ഇതായി എഞ്ചിൻ ഓയിലൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് ലൂ പാലസ് എന്ന് പറഞ്ഞ് ഒരു ഷോപ്പുണ്ട്. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ മൂന്നാമത്തെ പ്രോപ്പർട്ടി ആയിട്ട് നമുക്കൊരു വീട് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നാല് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. നമുക്കതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഈ റോഡ് നമ്മൾ നേരെ പോകുന്നത് പാച്ചല്ലൂർ ജംഗ്ഷനിലേക്കാണ്. തിരുവല്ലത്ത് നിന്ന് നമ്മൾ ബൈപ്പാസ് നിന്ന് വന്നൊരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴിയാണ് കേട്ടോ. ആ ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്കിതാ ഈ ഒരു പോയിന്റിലേക്ക് വരുന്നുള്ളൂ. ഈ റോഡ് നമുക്ക് നേരെ നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസിൽ ക്രൈസ്റ്റ് നഗർ സ്കൂൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ if in case നിങ്ങളുടെ പിള്ളേരെയൊക്കെ ഇവിടെ വിട്ട് പഠിപ്പിക്കാനാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ക്രൈസ്റ്റ് നഗർ സ്കൂളിലേക്കുള്ള ദൂരം വരുന്നുള്ളൂ. നമ്മളെ മെയിൻ റോഡിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്നാമത്തെ വീടാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിൻ്റെ മേളിലത്തെ നിലയിൽ ഒരു സെപ്പറേറ്റ് ടി സിയിൽ ഒരു ഷോപ്പുണ്ട് കേട്ടോ. ഷോപ്പെന്ന് പറഞ്ഞാൽ ഇവർ ഇതിൻ്റെ ഓണർ മുന്നേ ഒരു ബൊട്ടീക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ പുള്ളിക്കാരിക്ക് ട്രാൻസ്ഫറായി, അതായത് ജോലി ഇവിടെ നിന്ന് മാറി വേറെ സ്ഥലത്തേക്ക് മാറിയത് കാരണം ഇപ്പോൾ അത് വർക്കിംഗ് അല്ല. അവർ ഓൺലൈനിലൂടെയാണ് കൂടുതലും ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിലേക്കുള്ള എൻട്രൻസ് ഇതാ ഇതാണ് നമ്മുടെ വീട്. ആ ബൊട്ടീക്കിലേക്കുള്ള എൻട്രൻസ് ഇതാ ഇവിടെ സെപ്പറേറ്റ് ഒരു ഗേറ്റ് ചെയ്ത് അവിടെ നിന്ന് സ്റ്റെയർ ചെയ്ത് മേളിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിന് സെപ്പറേറ്റ് ഈസിയാണ് കേട്ടോ. അതിപ്പം വാടകയ്ക്ക് അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല, അത് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഈ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇതാ കയറി വരുമ്പം തന്നെ നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. അത് പോകാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാമേ. നമുക്കിത് നീക്ക് കയറ്റായതുകൊണ്ട് തന്നെ നീക്കിയിട്ടതിന് ശേഷം നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാം. ടോട്ടലായിട്ട് നാല് സെൻറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മാണ നിർമ്മിതി വന്നിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. വീട് വന്നിട്ട് ഏകദേശം പതിനെട്ട് വർഷത്തിനടുപ്പിച്ച് പഴക്കമുണ്ട്. പക്ഷേ താമസയോഗ്യമായിട്ടുള്ള വീടാണ്. ഇപ്പം നിലവിൽ വാടകക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വീടിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. നമ്മൾ ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂം വരുന്ന വീടാണ്. ഇതാ ഈ ഒരു ലിവിങ് സ്പേസ്, ഡൈനിങ് ഏരിയ, നമുക്ക് രണ്ട് ബെഡ്റൂം. ഇപ്പം നമ്മളതിൽ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ പോലെ താമസക്കാരിപ്പോൾ ഉണ്ട്, നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ ഇതാ ഇവിടെ ഡൈനിങ് ഏരിയ, നമുക്കിവിടെ കിച്ചൺ, അവിടെ നിന്ന് വീണ്ടും ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂംസ് ആണുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതാ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമതൊരു ബെഡ്റൂമും കൂടെ ഉണ്ട്. അപ്പം അതിനകത്ത് പാളുണ്ട് കേട്ടോ, ഞാൻ അതുകൊണ്ട് കാണിക്കുന്നില്ല. നമുക്കിനി ടെറസിലേക്ക് പോവാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ബെഡ്റൂം, പിന്നെ ദാ ഈ വരുന്നൊരു ബാൽക്കണി സ്പേസ്, ഇതാ ഇങ്ങനെ ഒരു ബാൽക്കണി സ്പേസ്, ഇവിടെ ചെറിയൊരു യൂട്ടിലിറ്റി ഏരിയ കിട്ടും കേട്ടോ. ഇതാ ഇത് ബെഡ്റൂമാണ്. നമ്മൾ താഴത്തെ നിലയിൽ കാണിച്ച അതേ രീതിയിലുള്ള അതേ സൈസിനുള്ള ഒരു ബെഡ്റൂമാണ്. ഇതുപോലെ ഒരു കബോർഡൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഈ രീതിയിൽ നമുക്കൊരു ഓപ്പൺ ടെറസ് കിട്ടും. ഇങ്ങനെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ തുണിയൊക്കെ അലക്കിയിടാനുള്ള സൗകര്യം നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. ഇതുവഴി നമ്മുടെ ബൊട്ടീക്കിലേക്കുള്ള എൻട്രി കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്ത് സെപ്പറേറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. ഇപ്പം നിങ്ങൾ ആരെങ്കിലും ഇത് സിമിലർ ആയിട്ടുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, വീടിനോട് ചേർന്നൊരു സ്റ്റിച്ചിങ് യൂണിറ്റോ അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താം കേട്ടോ. ഇത് ശരിക്കും ആ ബൊട്ടീക്കിൻ്റെ ഒരു ട്രയൽ റൂമാണ്. ബൊട്ടീക്കിന് വേണ്ട ഡിസ്പ്ലേ കൗണ്ടറുകളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു രണ്ട് വർഷം മുന്നേ വരെ അവർ പ്രവർത്തിച്ചിരുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ അവർ ട്രാൻസ്ഫർ ആയതിനു ശേഷം പിന്നീട് അത് വർക്കിംഗ് കണ്ടീഷനിലല്ല. ഇതിപ്പോൾ ഈ രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ രീതി നിങ്ങളൊരു സ്റ്റിച്ചിങ് സെൻറ്ററോ അതുമായിട്ട് അല്ലെങ്കിൽ ഒരു ഫാഷൻ ഡിസൈനിങ്ങായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വർക്കുകളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്യാം. കസ്റ്റമേഴ്സിന് ഇവിടെ പുറത്തൂടെ തന്നെ, വീട്ടിന് പുറത്തൂടെ തന്നെ കയറി വരാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ആ വഴിയിലൂടെ കയറി വന്ന് നമുക്ക് സെപ്പറേറ്റ് ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുവഴി ഇങ്ങനെ മേളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബൊട്ടീക്കിലേക്ക് ആക്സസ് കിട്ടും. നല്ലൊരു ലൊക്കേഷനാണ്. ബൈപ്പാസിൽ നിന്ന് വളരെ അടുത്താണ്. നമുക്ക് എൻ എച്ചിലേക്കായാലും ഈസി ആയിട്ട് കയറാൻ പറ്റും കേട്ടോ. കൈമനം വഴിയൊക്കെ നമുക്ക് എൻ എച്ചിലേക്ക് കയറാം. അതുപോലെ വെള്ളയാണി ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. അപ്പോൾ ടോട്ടലായിട്ട് നാല് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ ഡീൽ ചെയ്യാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു പ്രൈസാണ് കേട്ടോ. നോർമലി ഈ ഒരു ഏരിയയിൽ നമുക്ക് സ്ഥലത്തിന് മാത്രം പെർ സെൻറ്റ് ഒരു തേർട്ടീൻ ടു ഫോർട്ടീൻ ലാക്സ് ആ ഒരു റേഞ്ചിൽ പ്രൈസ് വരാറുണ്ട്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. വീട് താമസയോഗ്യമാണ് കേട്ടോ. കാരണം ഇപ്പോൾ നിലവിൽ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു സ്പേസിന്, അതായത് ഈ ഒരു ബൊട്ടീക്കിന് വന്നിട്ട് നമുക്ക് സെപ്പറേറ്റ് ഈസിയാണ്. If in case നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതാ ഇതുവഴി തന്നെ നമുക്ക് ടെറസിലേക്ക് എൻട്രി ഉണ്ട് കേട്ടോ. അതായത് ഈ രീതിയിൽ നമുക്ക് വീണ്ടും ടെറസിലേക്ക് കയറാൻ സാധിക്കും.
ടെറസിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കടലിൻ്റെയൊക്കെ വ്യൂ കിട്ടും കേട്ടോ. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ ടെറസിൻ്റെ ഭാഗത്തേക്കോ അല്ലെങ്കിൽ ഈ ഒരു ഓപ്പൺ ടെറസിലേക്കോ ഒരു ടോയ്ലറ്റ് സൗകര്യം കൂടെ ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ആർക്കെങ്കിലും റെൻറ്റിന് കൊടുക്കണമെന്നുണ്ടെങ്കിലും ചെയ്യാം. അപ്പോൾ ചെറിയ രീതിയിലുള്ള റെൻറ്റ് ഈ ഒരു ബൊട്ടീക്കിന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഡീൽ ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്.